Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും നമ്മുടെ കവിളുകളൊക്കെ ചുവന്ന് തുടുത്ത് നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത് ചെമ്പരത്തി പൂവും ബീട്രൂട്ടൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ക്രീം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോസ് കണ്ടു നോക്കുക. ഫുൾ വീഡിയോസ് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ഇതൊന്ന് യൂസാക്കി നോക്കുക. അതിലെങ്ങനെയാണ് പറയുന്നത് അതുപോലെ തന്നെ യൂസാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ചെറിയൊരു പീസ് ബീട്രൂട്ടാണ് ആദ്യം വേണ്ടത്. ചെറിയൊരു പീസ് മതി കേട്ടോ, അത്രയൊന്നും വേണ്ട. ഇതിൻ്റെ കാൽഭാഗം മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡ്രൈ ആയിട്ടുള്ള ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവ് കിട്ടുകയാണെങ്കിൽ എടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ ചെമ്പരത്തി പൂവ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ചെമ്പരത്തി പൂവ് കിട്ടുമ്പോൾ ഇതുപോലെ ഡ്രൈ ആക്കി വെക്കും. എന്നിട്ട് അതിൽ നിന്ന് യൂസ് ആക്കാറാണ് പതിവ് കേട്ടോ. നമ്മൾ എന്നും എന്നും പുറത്തൊന്നും പോവാറില്ലല്ലോ. പുറത്ത് പോവുകയാണെങ്കിൽ മാത്രമേ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവൊക്കെ കിട്ടാറുള്ളൂ. അത് വെച്ചിട്ടാണ് ഓരോ വീഡിയോസ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതിൽ കൂടുതൽ കിട്ടുമ്പോഴാണ് ഞാൻ കുറച്ചൊക്കെ ഡ്രൈ ആക്കി വെച്ചിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ചെമ്പരത്തി പൂവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ബീട്രൂട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പീസ് മാത്രമേ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ ക്രീം ഉണ്ടാക്കുന്നത് തന്നെ ഒരു 1 മന്തിനുള്ള ക്രീമാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 1 മന്തിനുള്ള ക്രീമിന് ഇത്രയും മതിയോ എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചെമ്പരത്തി പൂവില്ലേ, ആ ഡ്രൈ ആയത് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം, ഒരു കുറച്ച് പറഞ്ഞാൽ 4-5 ടേബിൾ സ്പൂൺ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാതെ നിങ്ങൾക്ക് യൂസാക്കാം. പക്ഷേ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. ചെറിയ തരികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്രീമായിട്ട് യൂസാക്കുന്ന ടൈമിൽ അത് നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഒരു തരിതരിപ്പായിട്ട് വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുക്കല്ല, അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൊഴുത്ത ആ ജ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം ഇതിനൊരു അര കപ്പോളം ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ച് തന്നെ എടുക്കുക. അല്ലെങ്കിൽ വല്ല തുണി, നല്ല കോട്ടൻ്റെ നല്ല തുണി വെച്ചിട്ട്, വൈറ്റ് കളറിലെ തുണി എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്കത് നന്നായിട്ട് അതിൽ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങനെ അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ജ്യൂസിനെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കുക പറഞ്ഞാൽ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫ്രൈ പാനിലേക്ക് ഇത് മുഴുവനും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുക പറഞ്ഞാൽ ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിനെ കുറച്ചും കൂടി വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളത്തിനെയാണ് നമ്മൾ വറ്റിച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കരുത്, കുറച്ച് തീ നന്നായിട്ട് തന്നെ കത്തിക്കുക. എന്നിട്ട് നന്നായി തിളപ്പിച്ച് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ചൂടാറണം. ചൂടൊക്കെ ആറി വന്നതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമായത് മാത്രം എടുത്താൽ മതി. ബാക്കി വരുന്ന ഈ വെള്ളമുണ്ടല്ലോ, നമുക്ക് കുറുക്കിയെടുത്ത ഈ വെള്ളം, ഈ വെള്ളത്തിന് ഒരു ബോട്ടിലാക്കിയിട്ട് വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോഴൊക്കെ എടുത്ത് യൂസാക്കാൻ, കേട് വരില്ല കേട്ടോ. ഒരു മാസമൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ചക്കുള്ള ക്രീമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ജ്യൂസ് മാത്രം എടുക്കുക കേട്ടോ. രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി, ഒരാഴ്ചക്കുള്ളതാണ് കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി വെക്കരുത്. ഉണ്ടാക്കി വെക്കാതെ ആ വെള്ളം ഉണ്ടല്ലോ അത് എടുത്ത് വെക്കുക. അതിൽ നിന്ന് ആഴ്ച ഒരു 10 ദിവസം കൂടുന്ന സമയത്ത് പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. 10 ദിവസത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ബാക്കി വരുന്ന ഈ ജ്യൂസ് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. ഒരു ബോട്ടിലാക്കിയിട്ട് വെള്ളമൊന്നും കടക്കാത്ത രീതിയിലുള്ള ബോട്ടിലാക്കിയിട്ട് വേണം വെക്കാൻ, കേട് വരില്ല കേട്ടോ. ഒരു മാസമൊക്കെ നിൽക്കും കേട്ടോ. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ച ആ ജ്യൂസിലേക്ക് ഇനി ഇതിലേക്ക് അലോവേരയുടെ ജെല്ല് 1 ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ക്രീമാക്കി എടുക്കാനാണ് കേട്ടോ അത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോകാം. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് യൂസാക്കാൻ പറ്റും കേട്ടോ. ഹോസ്റ്റലിൽ പഠിക്കുന്ന പെൺകുട്ടികളാകുമ്പോൾ അവർക്കിങ്ങനെ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. 2 ടേബിൾ സ്പൂണ് നമ്മുടെ ചെമ്പരത്തിയുടെ പൂവിൻ്റെയും അതുപോലെ ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് അലോവേര, പിന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ, ഇത് മൂന്നെണ്ണം മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അലോവേര ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് അലോവേര കുറച്ച് കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ അലോവേരയൊക്കെ നന്നായിട്ട് അതിൽ മിക്സായിട്ട് ഇതുപോലെ ഒന്ന് ആയിട്ട് വരണം. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു ബോട്ടിൽ ഗ്ലാസ് കണ്ടെയ്നറിൽ ഒഴിക്കുക. എന്നിട്ട് അതിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച ഒരു 10 ദിവസമൊക്കെ കേട്ടോ, 10 ദിവസം വരെ നിങ്ങൾക്കത് യൂസ് ആക്കാം കേട്ടോ. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് കേട് വന്ന് പോകും കേട്ടോ. ഒരു 3 ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. ഒരുപാട് ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ആക്കിയ ശേഷം നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ബാക്കി നിങ്ങളൊരു ബോട്ടിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ ഫ്രൈ പാനിലുണ്ടായിരുന്ന അമ്മ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ജ്യൂസ്, അതൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഇതെടുത്ത് യൂസ് ആക്കാം കേട്ടോ. ഇത് എപ്പോഴൊക്കെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ രാത്രി എന്നും കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഈ ഒരു സിറം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. സിറം എന്നും പറയാം, അതിനെ ക്രീം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മസാജിങ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിത് ഉറങ്ങാം. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതി. നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ കവിളുകളൊക്കെ നന്നായിട്ട് ചുവന്ന് തുടുക്കാനും അതുപോലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് നിറം കൂടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഹോം മെയ്ഡായിട്ടുള്ള ക്രീമായതുകൊണ്ട് ഇതിലൊരു കെമിക്കൽസും ഇല്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ക്രീമുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഒരു കെമിക്കൽസും ഇല്ല. നമുക്ക് ഒരു പേടിയില്ലാതെ നമുക്കിത് യൂസാക്കാൻ പറ്റും. നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മസാജിങ്ങും കൂടി കൊടുക്കണം. മസാജിങ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ അത് നന്നായിട്ട് അബ്സർവായിട്ട് പോകും. നമ്മുടെ ഫേസിൽ അത് നിൽക്കത്തില്ല. അത് ഇട്ടതായിട്ട് നിങ്ങൾക്ക് ഒരു ഫീലിങ്സും നിങ്ങളുടെ ഫേസിന് കിട്ടില്ല കേട്ടോ. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.